ഹലോ, ഞാൻ എൻ്റെ അഡീനിയം സുന്ദരികളുടെ കൂടെയുള്ള ഇന്നത്തെ സുന്ദരിയെ കാണിക്കുകയാണെങ്കിൽ അഡീനിയം ഇഷ്ടപ്പെടുന്ന ആരും വാവ് എന്ന് പറഞ്ഞൊരു സുന്ദരി തന്നെയായിരിക്കും കേട്ടോ, ഉറപ്പായിട്ടും. ഇത് ഇവളാണ് ആ സുന്ദരി, കണ്ടല്ലോ, ഒരു കിടിലൻ സാധനമാണ് കണ്ടല്ലോ. എന്താ പൂക്കളം നോക്കിയേ, കണ്ടോ, നല്ല ഭംഗിയുള്ള കോഡക്സും ഈരളത്ത് നിറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവളാണ് ഇന്നത്തെ സുന്ദരി. ഇപ്പോൾ മാർച്ച് മാസം കഴിഞ്ഞ് ഏപ്രിലുമായി ഇപ്പോഴെത്രയും പൂക്കളുള്ള കേട്ടോ. അപ്പോൾ ഞാൻ ഓഗസ്റ്റിലേക്ക് പ്രൂണിങ് മാറ്റി വയ്ക്കാനുള്ള ഒരു കാരണവും അത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ സുന്ദരിയുടെ പേര് എന്താ വെച്ചാൽ ശരിക്കും ഇത് റോസി സ്പൈറൽ വെറൈറ്റിയിൽ വരുന്നതാണെങ്കിലും ഇത് പിങ്ക് ഫ്ലിക്കർ എന്ന പേരിലാണ് കൂടെ അറിയപ്പെടുന്നത്. ഒരു പിങ്ക് ഫ്ലിക്കറിങ് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ അല്ലേ. ഇതേ ഒരുപാട് മൊട്ടുകൾ നിൽക്കുന്നുണ്ട്. ഇതും കൂടെ വരുമ്പോൾ ശരിക്കും നിറയും കേട്ടോ ഈ ചെടി. കുറേ കാലം പൂക്കൾ നിൽക്കുന്നുമുണ്ട്. ഈ പൂക്കളൊക്കെ നേരത്തെ വന്ന് ചീത്തയായി പോയതാ കണ്ടല്ലോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ സുന്ദരി. മറ്റൊരു സുന്ദരിയായിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.